സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. സ്വയംവരം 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 സ്വയംവരം.
ഈവൻ ഒരു ബോൺ അഗൈൻ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാലും അവരുടെ കല്യാണങ്ങൾക്ക് ഈ ഒരു ഫോർമാറ്റ് കാണത്തില്ല.
ഉം. അതെ അതെ.
കാണാൻ നിങ്ങൾ ഇനിയും കാണാൻ ചാൻസ് കുറവ്. കാര്യം ആ, ഞങ്ങൾക്ക് കേക്ക് കട്ടിങ് ഇല്ലായിരുന്നു, അതിന് പകരം ഞങ്ങൾ ഹോളി കമ്മ്യൂണിയൻ എടുക്കുമായിരുന്നു.
ഓക്കെ. ആ.
സോ അത് കേരളത്തിൽ എനിക്ക് തോന്നുന്നു വളരെ ചുരുക്കം, അല്ലെങ്കിൽ എന്നെ സംബന്ധി അന്ന് വന്ന ഗസ്റ്റുകളെ സംബന്ധിച്ച് അവർ
ഓ
നല്ല റെയറാ.
കണ്ടിട്ടേ ഇല്ല, അവരാദ്യമായിട്ട് അത് കാണുന്നത്.
അതെ അതെ. ആ.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ,
Even ring exchange.
Even ring exchange നമ്മളെ സംബന്ധിച്ച് ring exchange is also new, I mean not for others, പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി സംബന്ധിച്ച് അതൊരു പുതിയ അനുഭവമായിരുന്നു.
ഉം. അതെ. ഉം. ഉം. സോ എങ്ങനെയാണ് നിങ്ങൾ ഡിസൈഡ് ചെയ്ത് ഇന്ന ആസ്പെക്ട്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ടാന്ന് വെക്കാം? സോ ഒരു യൂഷ്വൽ ബോൺ അഗൈൻ കല്യാണത്തിന്റെ ആചാരങ്ങൾ എന്തൊക്കെയാ, and how was it special and different in yours? കാരണം നിങ്ങളുടെ കല്യാണത്തിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഒന്ന് എലാബറേറ്റ് ചെയ്യാവോ?
സി, യൂഷ്വൽ ബോൺ അഗൈൻ കല്യാണം എന്ന് പറഞ്ഞാൽ look at it as Christian marriage.
Okay.
Christian marriage ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിന് ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. എ- ഒരു എക്സാമ്പിൾ പറയാം.
അതെ.
ഇപ്പം ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ പ്രീസ്റ്റ് ഉണ്ടല്ലോ, പ്രീസ്റ്റിനെ പാസ്റ്റർ എന്നാണ് വിളിക്കുന്നത്.
ഉം. അതെ
ഓക്കെ, പാസ്റ്റേഴ്സ് തന്നെ അന്ന് തന്നെ ഒരു കുറേ പാസ്റ്റേഴ്സ്
അതെ കുറേ പാസ്റ്റേഴ്സ്
കുറെ പാസ്റ്റേഴ്സ്
വന്നായിരുന്നു, പക്ഷേ You must have notice അവരെല്ലാം താഴെയായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ.
പക്ഷെ സാധാരണ അങ്ങനെ ഒരു കല്യാണത്തിൽ എല്ലാവരെയും സ്റ്റേജിൽ പിടിച്ചിരുത്തും, എല്ലാവർക്കും പ്രസംഗിക്കാൻ അവസരം കൊടുക്കും.
ഉം.
ആ, കല്യാണം ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ അങ്ങ് നീട്ടും.
അവരെ ആദരിക്കുന്ന ആ രീതിയിൽ
അവരെ ആദരിക്കുന്ന, I mean it's to honour them, ഞാൻ തെറ്റു പറയുമല്ല, പക്ഷെ അതെ അതെ അവസരം കൊടുക്കണം.
അതെ അതെ വിളിച്ചു വരുത്തുമ്പോ തീർച്ചയായിട്ടും അവർക്കൊരു റെസ്പെക്ട് ഉണ്ട്.
പക്ഷേ ഞങ്ങളുടെ ഇത് ഞങ്ങൾ ആ ടൈമിൻ്റെ അകത്ത് ഞങ്ങൾ വൺ അവറിനകത്ത് തീർക്കാനായിരുന്നു. പക്ഷെ ഈ ഞങ്ങൾ ഞങ്ങൾ രണ്ടും ലേറ്റായി, അതുകൊണ്ടാണ് ലേറ്റ് ആകാൻ തുട- തുടങ്ങാൻ ലേറ്റായി, അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ അകത്തേ ഉള്ളായിരുന്നു ചടങ്ങുകളെല്ലാം.
ഉം. ഉം. ഓക്കെ. ഉം.
അപ്പം അത് തന്നെ ഒരു വ്യത്യസ്തമായ ഒരു കാര്യം. നം- നമ്മൾ ആദ്യമേ ഡിസൈഡ് ചെയ്തൊരു കാര്യമാണ് ഫിഫ്റ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ വൺ അവറിൻ്റെ അകത്ത് കല്യാണ ചടങ്ങ് മുഴുവൻ നിൽക്കണം, ആൾക്കാരെ മുഷിപ്പിക്കാനോ ഒന്നും അവസരം
ഉം. ഉം.
പാടുന്നു.
കൊടുക്കുക. അതുകൊണ്ട് തന്നെയാണ് റിസപ്ഷൻ എന്ന് പറഞ്ഞാൽ പോലും ഞങ്ങൾ വ്യത്യസ്തമായിട്ട് തന്നെ ചെയ്തത്. അതിൽ അത് എല്ലാവർക്കും അവസരം കൊടുക്കുകയും ചെയ്തു, അതേസമയം ആരും സമയം എടുത്തുമില്ല.
ഉം.
അപ്പം അത് ഭയങ്കര വ്യത്യസ്തമായി നമ്മൾ ചെയ്യാൻ ശ്രമിച്ചൊരു കാര്യമാണ്.
ഓക്കെ.
പിന്നെ ആം, ഈ ഡെക്കോറും കാര്യങ്ങളൊക്കെ ചെയ്തൊരു ചെറുപ്പക്കാരൻ പയ്യനാണ്, ഇവിടെ തിരുവല്ല തന്നെയുള്ള.
ഉം. ഉം.
So you know we trusted him.
ഉം.
അവനത് ചെയ്യും, അവൻ ഔട്ട്പുട്ട് കൊണ്ടുവരുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അവൻ്റെ കൂടെ ഇരുന്ന് സി അതിൻ്റെയും you know ഇതിൻ്റെ എല്ലാം ബഡ്ജറ്റ് പറയുകയാണെങ്കിൽ നിങ്ങൾ ആക്ച്വലി ഞെട്ടും, അത് ഇത്രയും ബഡ്ജറ്റ് നിങ്ങൾ എങ്ങനെ ചെയ്തു എന്ന് ചോദിക്കും.
ഉം.
അതുപോലാണ് ഇവരെല്ലാം അധ്വാനിക്കുകയും ചെയ്തത് രാത്രി മുഴുവൻ.
അല്ല, because നമ്മുടെ ഓഡിയൻസ് പലവരും കല്യാണം നടത്തുന്നത് വലിയൊരു ബാധ്യതയായിട്ട് അവരുടെ ലൈഫിന്റെ ഫുൾ സേവിങ്. നമ്മൾ പലപ്പോഴും പറയും സ്വന്തമായിട്ടൊരു കാറില്ല, പക്ഷെ കല്യാണ സമയത്ത് ചെറുക്കന്റെ
എല്ലാം.
വിളിക്കും.
വീട്ടുകാർക്ക് കൊടുക്കാനായിട്ട് അവർ ആദ്യമായിട്ടൊരു കാർ വാങ്ങിക്കും.
അതെ,
സോ അവരറിയണം എങ്ങനെയാണ് ഇത്രയും നല്ലൊരു കല്യാണം ഇങ്ങനെ ചെയ്തെന്ന്. They'll be happy to hear that.
Yes. പ്രത്യേകിച്ച് you know ഇത് ഈ you know ഇതെനിക്ക് അഭിമാനത്തോടെ പറയാവുന്നൊരു കാര്യമാണ്. You know സാധാരണ ഞാൻ സ്ത്രീധനത്തിനെതിരെ, ഇങ്ങനെ സ്ത്രീധനം കൊടുക്കുന്നതിലും അറ്റ്ലീസ്റ്റ് ഈ ഒരു കാലഘട്ടത്തിൽ അത് you know biblically നോക്കിയാലും അല്ലെ ഈ ഒരു കാലഘട്ടം നോക്കിയാലും അതിന് ഞാൻ ഭയങ്കരമായിട്ട് എതിരായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആദ്യമേ ഈ കല്യാണം വരുന്ന സമയത്തും കല്യാണം ആലോചിക്കുന്ന സമയത്തൊക്കെ ഞാൻ എൻ്റെ പപ്പയുടെ മമ്മിയുടെ അടുത്തും ആദ്യം പറയുന്നൊരു കാര്യം, സ്ത്രീധനം മേടിച്ചിട്ടൊരു കല്യാണമാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ട.
ഉം.
So
Even I told my parents, ഞാൻ എൻ്റെ പപ്പ അമ്മ പറഞ്ഞു, സ്ത്രീധനം ചോദിച്ച് വരുവാണെങ്കിൽ അത് അങ്ങ് മുടക്കിയേക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു.
ഉം.
സോ ഞങ്ങൾ രണ്ടുപേർക്കും അറിയാതെ തന്നെ അങ്ങനെ ഒരു ക്വാളിറ്റി അകത്തുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യമേ വെച്ച ഒരു ഒരു അല്ലെ ഞാൻ വെച്ചൊരു സ്റ്റാ I took my stand, you know അത് പാടില്ല.
Yeah.
ഉം.
സോ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പെണ്ണിൻ്റെ സൈഡിൽ നിന്ന് അവർക്ക് വലിയ ബേർഡൻ ആ ഒരു കാര്യത്തിലില്ലായിരുന്നു. കാര്യം അല്ലെങ്കിൽ പെണ്ണിൻ്റെ സൈഡിൽ എപ്പോഴും ഉള്ള ടെൻഷൻ സ്ത്രീധനം എത്ര കൊടുക്കണം, എത്ര കൊടുത്താൽ നമ്മുടെ അഭിമാനം you know കാണിക്കാൻ വെക്കും. സോ അതൊന്നും ഈ ഒരു ആ ഒരു പ്രഷറേ ഈ കല്യാണത്തിൻ്റെ അകത്ത് ഇല്ലായിരുന്നു. അത് ആദ്യമേ ഞങ്ങൾ പിന്നെ ഈ ഒരു രണ്ട് കുടുംബങ്ങൾ തമ്മിലും ആദ്യം മുതൽ തന്നെ ഭയങ്കര സ്നേഹബന്ധമായിരുന്നു.
ഇല്ലായിരുന്നു.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഭയങ്കര സ്നേഹമായിരുന്നു അങ്ങോട്ടും ഫാമിലീസ്.
ഉം.
സാധാരണ അത് കാണാറില്ല.
അതെ.
സാധാരണ ഒരു family is competing with the other family. അപ്പം ഞങ്ങൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങളും അത് ചെയ്യുന്നു.
എൻഗേജ്മെന്റ് ഇത്ര നല്ലോണം ആക്കുമ്പോ മറ്റേ ആൾക്കാർ കല്യാണം അതിനേക്കാളും കൂടുതൽ.
ആ സോ ഞങ്ങൾക്കൊരു എൻഗേജ്മെന്റ് പോലും ഫോർമലി ഇല്ലായിരുന്നു. ഒരു ഇവളുടെ വീട്ടിലുള്ള ചടങ്ങല്ലാതെ ഞങ്ങൾക്കൊരു എൻഗേജ്മെന്റ് പോലും ഞങ്ങൾ സ്പെൻഡ് ചെയ്തില്ല.
ഉം.
മനസ്സിലായി? സോ ഞങ്ങൾക്ക് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന ഞങ്ങൾ സ്പെൻഡ് ചെയ്യാൻ മണിയില്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല, പക്ഷെ ഞങ്ങൾ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിന് ഞങ്ങൾ ചെലവാക്കിയില്ല.
ഉം.
ഓക്കെയല്ല.
സോ that because ഞങ്ങൾക്ക് ഇനി ഒരു ജീവിതമുണ്ട്, ഞങ്ങൾക്ക് ആ ജീവിതം ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്ക് പൈസ വേണം.
ഉം. അല്ല, വെരി പ്രാക്ടിക്കൽ തിങ്കിങ് ആണത്.
അപ്പം yeah, it's a practical thing. I want all the youngsters to think that way.
അതെ.
ചുമ്മാ you know ഈ ഫാമിലിയുടെ പ്രഷറിലോ ഇതിലൊന്നും ചുമ്മാ കുറേ ആർഭാടം കാണിക്കാനായിട്ട് ഒരു കല്യാണം നടത്തിയതുകൊണ്ട്, see, it's a good day, it's a beautiful day and you should spend.
ഉം.
It's not that you should not spend, പക്ഷേ
so നിങ്ങൾ ഇതല്ലാണ്ട് you know നിങ്ങളുടെ ഓഫ് കോഴ്സ് വീഡിയോഗ്രാഫിക്കും ഫോട്ടോഗ്രാഫിക്കും ഒക്കെ ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടെന്ന് അറിയാം.
കൊടുത്തിട്ടുണ്ട്.
കാരണം നിങ്ങളുടെ സേവ് the ഡേറ്റിന്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തു, ഞാൻ കണ്ടു. പ്രീ വെഡിങ് ഷൂട്ട് ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതായിരുന്നു അത്.
അതാ
സേവ് അത്
അതായിരുന്നു സേവ് the date
അതായിരുന്നു, ഓക്കെ, അതായിരുന്നു.
തന്നെയായിരുന്നു
പോസ്റ്റ് വെഡിങ് നിങ്ങൾ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. Yeah.
So അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാവോ? സോ നിങ്ങളുടെ
സി, നമ്മൾ ഒരു കല്യാണം ഒരു പാക്കേജ് എടുക്കുമ്പോൾ പ്രീ വെഡിങ്, പോസ്റ്റ് വെഡിങ് സാധാരണ അതിനെല്ലാം ഒരു പ്രൈസ് ഉണ്ട്.
അതെ
പക്ഷെ ഫോർ അസ് ഇവർ തന്ന ഇതിൻ്റെ അകത്ത് this is free.
അപ്പോൾ they said ഇത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നത്. ഫോർ അവർക്കും ആ, അവരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയൊരു വീഡിയോ ഞങ്ങളുടെ ആയിരുന്നു.
ഉം.
So it went more than thirteen thousand fourteen thousand views in three days time.
അത് ശരി. ഉം. Rajesh Maniyil.
Rajesh Manayil,
Okay. അവരുടെ ടീമിന്റെ പേര്?
Emosi Pictures.
Emosi Pictures. Okay.
Brilliant people, brilliant people. അതിലൊരാൾ ഇവിടെ ഉള്ള വള്ളംകുളത്ത് തന്നെയുള്ള ആളാണ്.
ഓക്കെ.
സോ അവരുടെ കോപ്പറേഷനും അവർ നമ്മളെ you know treat ചെയ്ത രീതിയും എല്ലാം വാസ് എക്സലൻറ്റ്. അപ്പം ആ, ഞങ്ങൾക്ക് പ്രീ വെഡിങ് ഷൂട്ട് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ പോസ്റ്റ് വെഡിങ് ഷൂട്ട് എനിക്ക് തോന്നുന്നത് കൊ- കൊല്ലത്തായിരിക്കും.
ഓക്കെ.
so twenty സിക്സ്തിനായിരിക്കും.
Twenty six
ഈ പ്രീ വെഡിങ്ങിന്റെ ഒക്കെ കോൺസെപ്റ്റ് അവർ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നോ, അതോ നിങ്ങളുടെ ഐഡിയാസ് ആയിരുന്നോ അത്?
ഇല്ല ഇല്ല, അവര് ആ അതെ അതെ അവര് നമുക്ക് സി അവർ ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആ, എന്തോ കോസ്റ്റ്യൂംസ് ഇടണമെന്ന് മാത്രം അവർ നമുക്കൊരു ഐഡിയ തന്നു,
അല്ല, അവർ എല്ലാം അവരുടെ ഐഡിയാസ് തന്നെയായിരുന്നു പറഞ്ഞു.
ഉം, ഉം,
ഇന്നത് ഇടണം. അപ്പോൾ അവർ പ്ലാൻ ചെയ്യുന്നത് വാസ് എ സർപ്രൈസ്. സോ അവരുടെ initial plan was to have it inside a ship.
ഉം, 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 ഉം.
ഒരു ഷിപ്പ് കൊല്ലത്ത് വന്ന് കിടപ്പുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതിനകത്ത് ചെയ്യാനായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ആ സമയത്ത് കൊല്ലത്ത് പോകാനുള്ളൊരു സാഹചര്യമല്ല.
ആ, ഉം.
That's why we did it in Fort Cochin.
Okay.
പക്ഷേ അവർ ചെയ്ത രീതി and all was really good, because അത്രയും ക്രൗഡ് ഫോർട്ട് കൊച്ചിൻ നിൽക്കുക, അതേസമയം ഒരു ഫിലിം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക.
ഉം, ഉം.
ആ ബീച്ചിൽ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ ഒരാൾ പോലും ഇല്ല.
അതെ.
സാധാ അത്രയും നല്ല രീതിയിൽ അവരെടുക്കണം. ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അവരാകെ ഞങ്ങളടുത്ത് പറയുന്നത് ആ നിങ്ങൾ നടക്ക്, ചുമ്മാ വർത്താനം പറയേ, അല്ലെങ്കിൽ അങ്ങോട്ട് ഓട്, ഇത് ഇത്രേ പറയത്തുള്ളൂ.
ഉം, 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 ഉം.
ഞങ്ങൾ അവർ പറയുന്ന പോലെ അങ്ങ് ചെയ്യുക.
Yeah.
പക്ഷെ ഷോർട്സ് വന്നപ്പോൾ it was excellent. ആ ആംഗിൾസും കാര്യങ്ങളെല്ലാം വാസ് excellent.
Yeah. Yes, absolutely.
ആൾക്കാർ ഒരുപാട് പേര് അത് അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു.
അതെ, നല്ല നല്ലൊരു വീഡിയോ ആയിരുന്നു അത്.
ഞങ്ങൾ
<laughs>
അവരുടായിട്ടുള്ളൊരു വർക്കിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ബ്യൂട്ടിഫുൾ. അവര് ഭയങ്കര ഫ്രണ്ട്ലിയാണ്, നമ്മൾ ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്.
ഒത്തിരി ഫ്രണ്ട്ലി ആണ് അവർ. Yeah.
ഉം.
സാധാരണ രീതിയിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഇപ്പം നമ്മൾ പറയാം കംഫർട്ടബിൾ അല്ലെന്ന് പറയുവാണെങ്കിൽ, യാ കംഫർട്ടബിൾ അല്ലെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ അവർ അതനുസരിച്ച് നിൽക്കും, നമ്മളെ ഒത്തിരി മുഷിപ്പിക്കാതെ
Yeah.
ഉം.
നിൽക്കും. And they very creative.
Yeah.
Okay.
ഏറ്റവും നല്ല വർക്ക് തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഔട്ട്പുട്ട് കല്യാണത്തിന് ഔട്ട്പുട്ട് വന്നിട്ടില്ല, but we expect a good output.
നിങ്ങൾ പോസ്റ്റ് വെഡിങ്ങിന് എന്തെങ്കിലും കോൺസെപ്റ്റ് വല്ലതും പ്ലാൻ ചെയ്തിട്ടുണ്ടോ, അത് അവരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചേക്കുവാണോ?
അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുക.
അവരുടെ കയ്യിൽ ഏൽപ്പിച്ചെങ്കിൽ ഞങ്ങൾക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട്. കാര്യം ഞങ്ങളിപ്പം ട്വൻറ്റി ഫസ്റ്റിന് ബാങ്കോക്ക് പോവുക.
ആ.
So we'll be back on twenty fourth.
Yeah.
Okay.
Twenty സിക്സ്തിന് post wedding shoot, twenty seventh ഞങ്ങൾ തിരിച്ച് മസ്കറ്റിന് പോവുക.
ഓക്കെ.
അപ്പം ടൈമില്ല.
Tight schedule, yeah.
അതുകൊണ്ട് ഞങ്ങൾക്ക് പ്ലാൻ ചെയ്യാനുള്ളൊരു ടൈമോ ഒന്നും ഇല്ല. സോ ഈ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ മസ്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരും ഈ സിനിമാറ്റോഗ്രാഫി ഫോട്ടോഗ്രാഫിയിലൊക്കെ ഉള്ളവരാണ്.
ഉം. ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് മസ്കറ്റിലൊരു രസം ഇപ്പോൾ ഈ പോസ്റ്റ് വെഡിങ് തന്നെ ഏഹ്, ഇത് കൂടാതെ ഞങ്ങൾക്കൊരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഞങ്ങൾക്ക് ഒരുപാട് നല്ല യങ് ചേർച്ചസ് അറിയാം. ഈ ഫോർ എക്സാമ്പിൾ കൊച്ചിയിലുള്ള എക്സഡസ്, പെട്ര, അങ്ങനെയൊക്കെ കുറേ ചേർച്ചസ് ഉണ്ട്.
ഉം. ഉം. ഉം.
നല്ല എല്ലാം യങ്സ്റ്റേഴ്സ്, ഭയങ്കര ക്രിയേറ്റീവാണ്.
ഉം.
അപ്പം ഞാൻ അവരുടെ അടുത്തെല്ലാം ഇങ്ങനെ പറഞ്ഞേക്കുക, നമുക്കൊരു അടിപൊളി സാധനം ചെയ്യണം.
ഓക്കെ. ഉം.
എൻ്റെ മനസ്സിലുള്ളൊരു സംഭവമായിരുന്നു ഒരു റെട്രോ തീമിൽ ഒരു ഒരു കൊറിയോഗ്രാഫി ചെയ്യണം എന്നുള്ളത്.
ഉം. ഓക്കെ.
You know retro മറ്റേ പഴയ സ്റ്റൈൽ, ഡിസ്കോ സ്റ്റൈലൊക്കെ,
Mm.
പോൾക്കാ ഡോട്ട്സും സൺഗ്ലാസസും.
something funny, really funny, something really funny.
Yeah.
അത് ചിരിക്കണം, നമ്മളും ചിരിക്കണം, ആൾക്കാരും ചിരിക്കണം.
ഓക്കെ.
ആ ഒരു രീതിയിലൊരു സംഭവം ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഹോപ്പ്ഫുള്ളി അത് വർക്ക്ഔട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതിനു മുന്നേ ചിലപ്പോൾ അത് നടക്കും.
നിബിന്റെ ഡാൻസ് കാണുമ്പോഴെല്ലാവരും ചിരിക്കും.
അതന്നെ. അപ്പൊ റെട്രോ ഡാൻസ് എനിക്ക് ഒക്കത്തുള്ളൂ.
സോ നിബിന്റെയും കെസിയുടെയും ഐഡിയാസ് ഒക്കെ കേൾക്കുമ്പോൾ ഒറ്റ വിഷമം മാത്രമേ എനിക്കുള്ളൂ. നമ്മളിപ്പം ഇപ്പത്തെ ഈ ഒരു ഷൂട്ടിംഗ് ഒത്തിരി നേരത്തെ ആയി പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ പോസ്റ്റ് വെഡിങ്ങും ഈ ഐഡിയാസും എല്ലാം ഞങ്ങൾക്ക് കാണാമായിരുന്നു. പക്ഷെ നിങ്ങളുടെ നമ്മുടെ ഓഡിയൻസ് തീർച്ചയായിട്ടും അവർ YouTube ഇൽ തപ്പും കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്.
Sure, sure, sure.
So കാണാം. സോ എനിവേ, എനിക്ക് തോന്നുന്നു നിങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ വളരെ ഇന്നലെ നിങ്ങളോട് ഞാൻ സ്റ്റേജിൽ സംസാരിച്ചപ്പോഴും നിങ്ങൾ പറഞ്ഞു അല്ലേ, എല്ലാം ഭംഗിയായിട്ട് പോയി, ആ ഒരു ഹാപ്പിനെസ് കാണാനുണ്ടായിരുന്നു എല്ലാത്തിൻ്റെയും, you know God's grace was there on everything.
Yeah. Totally, totally.
So ഇപ്പം now you know she's yours finally അല്ലേ? എന്താണ് കേസിയോട് പറയാനുള്ളത്? Not maybe about the past, പക്ഷെ ഇനിയുള്ള ഒരു ലൈഫിനെ കുറിച്ച് ഒരു മെസ്സേജ് കേസിയോട് പറയാനുണ്ടെങ്കിൽ എന്തായിരിക്കും നിബിൻ?
Um, ജീവിതമാകുമ്പോൾ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. So I cannot promise that it will always be good. പക്ഷേ whatever it is that I always be with you. So that's a promise I can give. <laughs>
Kezia തിരിച്ചെന്തായിരിക്കും പറയുന്നത്?
No matter what life thing brings, I'll always trust you and I'll always be with you.
Exactly what I need to hear.
<laughs>
So sweet.
<laughs>
So നമ്മൾ നിബിൻ ആൻഡ് കേസിയെ പരിചയപ്പെട്ടു. ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷൻ തന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു വളരെ ഡൈനാമിക് ആൻഡ് ആക്റ്റീവ് ആണ്. പക്ഷെ ഇവരുടെ പേഴ്സണാലിറ്റിയിൽ ഇനിയും ഒരുപാട് പോസിറ്റീവ് ഷെയ്ഡ്സ് ഉണ്ട്. നമ്മൾ കണ്ടു. ഇനി ഇവരുടെ കല്യാണത്തിന്റെ കാഴ്ചകൾ നമുക്ക് കാണണം. So stay tuned, you are watching Chungath Jewellery Swayamvaram. Nibin and Kezia ഇവരുടെ വളരെ രസമുള്ള ഒരു ഭംഗിയുള്ള ഒരു കല്യാണമാണ് ഇന്നലെ ഞാൻ അറ്റൻഡ് ചെയ്തത്. പക്ഷെ നിബിൻ ആൻഡ് കേസിയ പറയുന്നത് ഇത് ശരിക്കും ഒരു വലിയ ഹൈ ബഡ്ജറ്റ് വെഡ്ഡിങ് ഒന്നുമല്ല, വളരെ ലോ ബഡ്ജറ്റ് ആയിട്ട് എന്നാൽ എല്ലാം നല്ല ക്വാളിറ്റി ആൻഡ് ക്ലാസ് ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു വെഡ്ഡിങ് ആണ്. ഇതിനുള്ള ഒരു കീ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു പ്രിപ്പറേഷൻ തന്നെയാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇവർ എഫേർട്ട്ലെസ്ലി ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്ത് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻസ് ചൂസ് ചെയ്ത് ഇതൊരു നല്ല ഒരു വെഡിങ് ആയിട്ട് മാറ്റി. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ബോൺ അഗൈൻ കമ്മ്യൂണിറ്റിയുടെ ഒരു വെഡിങ് വിറ്റ്നസ് ചെയ്യാൻ പോകുന്നത്. അതിന് തീർച്ചയായിട്ടും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇവരുടെ ചെറിയ ചെറിയ റിച്വൽസും അതുപോലെ തന്നെ ഒരുപാട് നേഷൻസിനുള്ള ആൾക്കാർ അവിടെ ഈ കല്യാണം അറ്റൻഡ് ചെയ്യാൻ എത്തിയിട്ടുണ്ടായിരുന്നു. So different costumes, different rituals, different practices, ഇതെല്ലാം നമുക്കവിടെ കാണാൻ സാധിച്ചു. ഇതൊക്കെ എന്താണെന്ന് നിങ്ങൾക്കും കാണണ്ടേ? Let's take a look.
ഒരു ഫിലിം കാണുമ്പോൾ അതിൽ പല പല പ്ലോട്ട്സ് ഉണ്ടായിരിക്കും. ഹീറോ ഉണ്ടായിരിക്കും, ഹീറോയിൻ ഉണ്ടായിരിക്കും, അവരുടെ ഒരു റൊമാൻറ്റിക് ആംഗിൾ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഒരു വില്ലൻ ഉണ്ടായിരിക്കും, ഒരുപാട് പ്രതിസന്ധികളും അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അൾട്ടിമേറ്റ്ലി ആ ഒരു സിനിമയുടെ എൻഡിങ് എന്ന് പറയുന്നത് മോസ്റ്റ്ലി നമുക്ക് എല്ലാവർക്കും കാണാൻ ആഗ്രഹം ഒരു ഹാപ്പി എൻഡിങ് ആയിട്ടാണ്. അങ്ങനെ തന്നെയാണ് ജീവിതത്തിന്റെ കാര്യം. ഇപ്പം നിബിൻ ആൻഡ് കേസിയ ഇവരെ പരിചയപ്പെട്ടപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, നിബിൻ കറക്റ്റായിട്ട് പറഞ്ഞു ലൈഫിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിരിക്കും, പക്ഷെ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിലും I will always be there for you. And Kezia മറുപടി പറഞ്ഞത് I will trust you always എന്ന്. ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്തൊരു ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫായിരിക്കും ഇവർക്ക് ഗോയിങ് ഫോർവേഡ് എന്ന്. Anyway, wishing this beautiful couple all the best wishes for a happy married life. മറ്റൊരു കപ്പിളുടെ സ്റ്റോറിയുമായിട്ട് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Till then, this is Rosin Jolly signing off. Bye.